ഇരിക്കണം, ഇരിക്കണം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് നമ്പൂതിരി, നിങ്ങൾ രണ്ടുപേരുടെയും പേരിൽ കേസെടുക്കാനാണ് ഞാൻ വന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് മിസ്റ്റർ ജോണിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു. അയാൾ നിങ്ങളുടെ ഈ ഭാര്യയെ പ്രേമിച്ചു. അയാളുടെ പരിശുദ്ധ പ്രേമത്തെ ഭർത്താവെന്ന നിലയിൽ നിങ്ങൾ എതിർത്തു. നിങ്ങളുടെ ഈ ഭാര്യ നിങ്ങളുടെ പ്രേരണ കൊണ്ട് ആ മനുഷ്യനെ നിരാശയുടെ നീർക്കയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കാലുമാറി. ആ ദുഃഖം സഹിക്കവയ്യാതെ മിസ്റ്റർ ജോണി ഇന്നലെ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ശവം ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ശവം പൊങ്ങുമെന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
എനിക്കിനി ആരുമില്ല. എന്റെ സർവസ്വം നഷ്ടപ്പെട്ടു. ഞാനിനി എന്തിനു ജീവിക്കണം?
എന്താ ജോളി, എന്താ പറ്റിയേ? ഏ
അദ്ദേഹം എന്റെ കാമുകനായിരുന്നു ജോണി.
അദ്ദേഹം
നിങ്ങളെ രണ്ടുപേരെ യോജിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തിയ നാടകമായിരുന്നു അത്. പക്ഷേ കളി കാര്യമാകുമെന്ന് ഞാൻ ഓർത്തില്ല. Oh my Jesus!
എന്റെ ഗുരുവായൂരപ്പ, ഇനി എന്താ ചെയ്യാ? ഏ
എനിക്ക് ഉടനെ അദ്ദേഹത്തെ കാണണം. അദ്ദേഹത്തിന്റെ ശവമെങ്കിലും കാണണം.
ജോളി നിക്കൂ, Jolly,
No. Jolly,
എന്തിനാ ജോളി അദ്ദേഹം ഇത്രയും ദൂരം വന്ന് ചത്തത്?
എനിക്ക് എങ്ങനെ അറിയാം ഡാർലിംഗ്? എന്നോട് എന്തിനാ ഈ കടുങ്കൈ ചെയ്തു? കരയാതിരിക്കും ജോളി.
കരയാതിരിക്കൂ കുട്ടി.
ഞാൻ അദ്ദേഹത്തെ പല സ്ഥലങ്ങളിൽ വെച്ച് ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഒരു പാവം മനുഷ്യനായിരുന്നു. എന്ത് ചെയ്യാ, ബലി കഴിച്ചല്ലോ ജീവൻ. കരയാതിരിക്കൂ പ്ലീസ്.
നിർത്തു നിർത്തു.
എന്താ ജോളി, പറയൂ.
പറയൂ ജോളി, എന്താ?
Jolly, control yourself. Jolly, hear me, hear me Jolly. കോട്ടാണല്ലോ ഇത്. ഏ ഷൂ
Dear, your favorite shoe. Jolly, please.
Jolly, ഏ ചാടല്ലേ, ചത്തുപോകും ജോളി. പറയുന്ന കേൾക്ക് ജോളി.
അയ്യോ, ഞാൻ ഇനി എന്തിനു ജീവിക്കണം?
ഏയ്, അവിവേകം കാട്ടല്ലേ, പറയുന്ന കേൾക്കൂ.
Darling!
ഏ
Oh, my darling!
How
Oh,
പേടിച്ചു പോയല്ലേ?
വളരെ.
നിങ്ങളെയൊക്കെ ഒന്ന് അമ്പരപ്പിക്കാൻ വേണ്ടി ഞാനൊരു പൊടിക്കൈ പ്രയോഗിച്ചതല്ലേ?
ഇത് പൊടിക്കൈയല്ല, അല്പ കടന്നായി പോയി. അതെ,
ആ, ഞാൻ ആരാണെന്നായിരിക്കും പറയാം. പക്ഷെ അതിനു മുൻപ് മിസ്റ്റർ ശങ്കരനാരായണൻ നമ്പൂതിരിയോടും മിസ്സിസ് നമ്പൂതിരിയോടും എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ പറയാനുള്ളത്?
നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവനാണ്, വലിയ ഉദ്യോഗസ്ഥനാണ് എന്ന് കരുതി ജീവിതം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല.
ഓ ഓ
See, I am S S L C failed, but I know life more than you. പത്ത് നാല് എൺപത്തഞ്ചിൽ നിങ്ങൾ കൊടുത്ത പരാതിയെ തുടർന്ന് അന്വേഷണത്തിനായി നിങ്ങളുടെ ഫ്ളാറ്റിൽ വന്നപ്പോൾ കട്ടിലിനടിയിൽ വെച്ചാണ് നാം ആദ്യമായി പരിചയപ്പെടുന്നത്. ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്, കട്ടിലിനടിയിൽ.
ആ,
ആ,
നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു രഹസ്യവും ഇല്ല, രഹസ്യ കാമുകനുമില്ല. കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന നല്ലൊരു ഭാര്യയാണ് ഈ പെൺകുട്ടി. പിന്നെ സ്വല്പം കുട്ടിത്തമുണ്ടെന്ന് മാത്രം. നല്ലൊരു കുടുംബിനിയാവാൻ കുറച്ചുകൂടെയൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു. പഴമയും പുതുമയും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായിരുന്നു നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ കുഴപ്പങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത്.
നിങ്ങൾ ജോണി തന്നെയല്ലേ?
Excuse me sir. കാലത്ത് ഫെർണാണ്ടസ്, ഉച്ചയ്ക്ക് സെബാസ്റ്റ്യൻ, വൈകിട്ട് സൈമൺ, രാത്രി എസ്തപ്പാൻ. ബട്ട് ആക്ച്വലി ഹീസ് തെക്കേ കണ്ടത്തിൽ തോമാ മകൻ അന്തോണി. ക്യാപ്റ്റൻ പീകോക്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിലെ പ്രധാന ഉദ്യോഗസ്ഥനാണ്. സൂപ്പർ കോക്ക്.
ഏ, സൂപ്പർ കോ.
ആ,
നിങ്ങളൊരു പെൺകോന്തനാണെന്നാണല്ലോ ഞാൻ കരുതിയത്. നിങ്ങൾ എന്തിനാണ് അവറ്റകളുടെ പുറകെ ഇങ്ങനെ മണത്തോടത്ത് കിടക്കണേ?
അത് നിങ്ങളെ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്തൊരു വേലയല്ലേ? എ ടെക്നിക് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ക്ഷമിക്കണം.
ക്ഷമിച്ചിരിക്കണോ? നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
ബന്ധം തെക്കേ കണ്ടത്തിൽ തോമമകൻ അന്തോണിയും
മെദ്രാസിൽ സ്ഥിരതാമസമാക്കിയ കാഞ്ഞിരത്തിൽ ആൽബർട്ട് ഗിൽബർട്ട് മകൾ ജോളി ഗിൽബർട്ടും തമ്മിലുള്ള വിവാഹം
ഈ വരുന്ന ഞായറാഴ്ച സെന്റ് തോമസ് മൗണ്ട് ചർച്ചിൽ വെച്ച് റവറൻ ഫാദർ കോർലിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. You are invited.
You are invited. Thank you.
Thank you. Best of luck.
Come on, darling. Have a nice time.
Thank you.
Bye.
Bye. Nilikutty.
Bye.
My final payment please.